Hello friends, good morning. നമ്മളെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും അനിയും കൂടി അവിടെ നിന്നിങ്ങനെ നയനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോൾ അതേ നയനെ തനിക്ക് ഇഷ്ടമല്ലാതിരുന്നിട്ട് മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ടാണ് നയനെ വിവാഹം കഴിച്ചതെന്നുള്ള കാര്യം ആദർശ് പറയുവാണ്. ആ ഏട്ടത്തെ ഇപ്പോൾ ഏട്ടൻ വെറുക്കുന്നത് എന്ത് എന്ന് അനി ചോദിക്കുമ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയില്ലേ, അവള് അതുപോലൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് ആദർശ് പറയുമ്പോൾ എന്നാൽ എൻ്റെ ദൃഷ്ടിയിൽ അതിനേക്കാളും വലിയ തെറ്റാണ് അനാമിക ചെയ്തിരിക്കുന്നതെന്ന് അനി ആദർശിനോട് പറയാം. അതുകൊണ്ട് എനിക്ക് വേണ്ട അവളെ, അവളെ അവളുടെ വഴിക്ക് വിട്ടേരെ, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അനി എന്ന് പറഞ്ഞത് ആദർശ് വീണ്ടും സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി കേട്ടോ. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശ് വീണ്ടും ധർമ്മസങ്കടത്തിലായി, എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ അവിടെ റൂമിലിരിക്കുവാണ്. റൂമിലിരിക്കുന്ന സമയത്ത് നന്ദുവിൻ്റെ ഫോണിലേക്ക് തരുതരാന്നും പറഞ്ഞ് അനിയുടെ കോള് വരുക. നന്ദുവിനാണെന്നുണ്ടെങ്കിൽ ആകെ വല്ലായ്മയായി, ഇത് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. നന്ദു ഫോൺ എടുക്കുന്നില്ല, ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അനിക്ക് അന്നേരത്തേക്കും അവിടുന്ന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമായി. നന്ദു ഇത് കട്ട് ചെയ്ത് വിട്ടു. നന്ദു ഇത് കട്ട് ചെയ്ത് വിട്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇരിക്കുക. അപ്പോഴത്തേക്കും ശ്ശേ എന്ന് പറഞ്ഞ അനി ഇവിടെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ഇരിക്കുവാണ്. ദേ എന്നെ അവൾ മനഃപൂർവ്വം ഒഴിവാക്കുവാണോ എന്നൊക്കെ അനി ഇങ്ങനെ ഇരുന്ന് സ്വയം ചിന്തിച്ച് കൂട്ടുക. എന്നിട്ട് വീണ്ടും എടുത്ത് വിളിച്ചു. നന്ദു എടുക്കുന്നില്ല. ഈ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനി ഇരുന്ന് വിളിക്കുന്നത് കണ്ടു. അപ്പൊ വിളിക്കടാ വിളിക്ക്, അവളെ ആയിരിക്കും നീ വിളിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ ഞാൻ ആരെ വിളിച്ചാലും നിനക്കെന്താന്ന് ചോദിച്ചു അനി അനാമികയോട്. എനിക്കങ്ങും ഒന്നുമില്ല, അതുകൊണ്ടല്ലേ നിന്നോട് വിളിച്ചോളാൻ പറഞ്ഞേ. ഇനിയിപ്പോൾ നീ വിളിച്ചിട്ട് എടുക്കുന്നില്ലെങ്കിൽ ട്രെയിനിങ് ക്യാമ്പിലേക്ക് നീ കയറി ചെല്ല്, എന്നിട്ട് അവിടെയുള്ളവരുടെയും കൂടെ തല്ല് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. ദേ ഈ വീട്ടിലുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഒരു മുറിയിൽ പോലും കഴിയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് മുറികളുള്ള വീടായത്, ഞാൻ വേറെ ഏതെങ്കിലും ഒരു മുറി പോയി കിടന്നേനെന്ന് അനി പറയുമ്പോൾ എന്നാൽ പിന്നെ സൗകര്യമായല്ലോ, ഏത് നേരം അവളെ വിളിക്കാലോ, വീഡിയോ കോളും ചെയ്യാമല്ലോ. ദേ നീയും ഞാനും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല, നിനക്ക് എന്നെക്കാളും സൗഹൃദം മറ്റാൺകുട്ടികളുമായിട്ടാണെന്ന് എനിക്കറിയാമെന്നൊക്കെ അനി ഇവളോട് പറയുന്നുണ്ട്. അതുപോലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നന്ദു, നീ എങ്ങനെ പോയാലും ഞാൻ അതിനെ ചോദ്യം ചെയ്യില്ല, ആ മാന്യത നീയും കാണിക്കണമെന്ന് പറയുമ്പം മറ്റേത് പെൺകുട്ടികളുടെ പിന്നാലെ പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ലടാ, പക്ഷേ ഈ നന്ദു എന്ന് പറയുന്നവളെ എനിക്ക് വെറുപ്പാടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകൾ ചേച്ചി ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അവളെ കടിച്ചു കീറി കൊല്ലാനുള്ള വെറുപ്പുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ട്രെയിനിങ് കഴിഞ്ഞ് അവൾ വരുന്നത് ഒരു എസ് ഐ ആയിട്ടാണെന്ന്. പിന്നെ അവളെ കടിച്ചു കീറാനായിട്ടേ മുന്നിലേക്ക് എങ്ങനെ ചെന്നാലുണ്ടല്ലോ, കടിച്ചു കീറാനായിട്ട് ചെല്ലുന്നവളെ അവൾ വലിച്ചു കീറുമെന്ന് പറയും. ഈ എസ് ഐ എന്ന് പറയുന്നതേ അത്ര വലിയ സംഭവമൊന്നും അല്ലടാ. അതെ, അവളൊരു എസ് ഐ മാത്രമല്ല നല്ലൊരു ഫൈറ്ററും കൂടിയാണെന്ന് നീ ഓർക്കണമെന്ന് അനി അന്നേരം ഇവളോട് പറഞ്ഞു. കളരിയും കരാട്ടയൊക്കെ പയറ്റി തെളിഞ്ഞവളാ, അത് നിനക്ക് നേരിട്ടറിയാവല്ലോ. നിന്നെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയപ്പോൾ അവന്മാരെ അടിച്ചൊതുക്കിയത് നന്ദു ആയിരുന്നില്ലേ? അവള് സമാനതകളില്ലാത്ത പെൺകുട്ടിയാ. അങ്ങനെ ഒരുപാടുടെ ഫ്രണ്ടാണെന്ന് പറയുന്നത് നേട്ടമായി കരുതുന്നവനാണ് ഞാനെന്ന് അനി പറയുമ്പം എപ്പോ വന്നാലും ഇതൊക്കെ തന്നെയല്ലേ പറയുന്നേ. അവൾ എസ് ഐ ആയിട്ട് വന്നാലേ നിന്നെ പോലെ കഥയില്ലാത്ത ഒരുത്തനെ മൈൻഡ് പോലും ചെയ്യില്ല എന്ന് അനാമിക അനിയോട് പറഞ്ഞു. ദേ ഇപ്പൊ വിളിച്ചിട്ട് എടുത്തോ അവള്.
എടുക്കത്തില്ല, അവൾ എടുക്കുകയല്ല. ഇനി നീ അവളെ കാണാൻ ചെന്നാലേ മിക്കവാറും അവൾ തന്നെ നിന്നെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുമെന്നും അതാ സംഭവിക്കാൻ പോകുന്നതെന്നും അനാമിക അനിയോട് പറയുക. ഇത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഷോക്കായി കേട്ടോ, ഇനി അങ്ങനെ എങ്ങാനും ആവുമോ എന്നോർത്ത്. ഇത്രയും പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനെ അവിടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ ആദർശ് റൂമിലേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് നയനയെ കണ്ടിട്ട് മൈൻഡൊന്നും ഇല്ലാത്ത ഇങ്ങനെ ഒരു ഇതിലാണ് കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ ആദർശിന് ഭയങ്കര ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് നയനയോട്. നീ വന്നായിരുന്നോ എന്ന് ചോദിച്ചു. പിന്നെന്താ ഞാൻ വരണ്ടേ എന്ന് നയന തിരിച്ചു ചോദിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ടാ വരുന്നത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങോട്ടാ വരേണ്ടത്? ഇതേ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീടാണെന്ന് നയന പറഞ്ഞു. അല്ല, നേരത്തെ എൻ്റെ അമ്മ നിന്നോട് മോശമായി സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞല്ലോ. നിന്റെ ചേച്ചിയുടെ ഏഴാം മാസത്തിൻ്റെ അന്ന് നീ നിന്റെ വീട്ടിൽ പോയിട്ട് വരാതിരുന്നതും അതുകൊണ്ടാണല്ലോ. ഞാനിപ്പം നിന്നോട് അമ്മയെക്കാളും മോശമായിട്ടാണ് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്. എന്നിട്ടെന്താ നിനക്ക് പോണമെന്ന് തോന്നുന്നില്ലേ എന്ന് ആദർശ് നയനോട് ചോദിക്കുമ്പം എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നയന ആദർശിനോട് ചോദിച്ചു. അപ്പോൾ അതേന്ന് ആദർശ് മറുപടിയും പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറയുമ്പം നിന്നെ കാരണം ബോധിപ്പിക്കലല്ല എൻ്റെ ജോലിയെന്ന് ആദർശ് നയനയോട് പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കുക. എനിക്കെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിലേ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാകും. അപ്പോൾ അതായി എനിക്ക് അറിയണമെന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേന്ന് ചോദിച്ചാൽ ആദർശ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. എന്നെ എൻ്റെ ഭർത്താവ് വെറുക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് എൻ്റെ ഭർത്താവിനെ നയിച്ച സാഹചര്യം എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് നയന പറയുമ്പം തൽക്കാലം അത് പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. പിന്നെ നിന്നെ കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിൻ്റെ പ്രസൻസ് അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ആദർശ് പറയാം. ഞാൻ ആദർശേട്ടൻ ഞാൻ ആദർശേട്ടനോട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം പറയാനായിട്ട് ഓഫീസിലേക്ക് വന്നതെന്ന് പറയുമ്പം നീ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു ആദർശ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ആദർശിനോട്ട് ഒരു കാര്യം മാത്രമേ മറച്ചു വെച്ചിട്ടുള്ളൂ എന്ന് നയന ആദർശിനോട് പറയാം. നീ മറച്ചു വെച്ച കാര്യങ്ങൾ ഇനിയിപ്പോൾ എന്നോട് തുറന്നു പറഞ്ഞാലും എനിക്ക് നിന്നോടുള്ള വെറുപ്പ് മാറാൻ പോകുന്നില്ല എന്ന് ആദർശ്. അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ പോകാം നിന്റെ വീട്ടിലേക്കെന്നും പറഞ്ഞ് ആദർശ് നയനെ ഇറക്കി വിടുക. അപ്പോൾ ഇന്ന് നീ ഇങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു, ഞാൻ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചേനെന്നൊക്കെ പറയുമ്പം അത്രയ്ക്ക് എന്നെ കാഴ്ച കാണാൻ പറ്റാതായോ ആദർശേട്ടനെ ചോദിച്ചു. അതുകൊണ്ടല്ലേ വിഷുവിൻ്റെ അന്ന് പോലും ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാതിരുന്നത്. അഭി വന്നിട്ടും ഞാൻ അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ. നിന്നെ കാഴ്ച കാണാനേ എനിക്ക് ഒരു താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണെന്ന് ആദർശ് പറഞ്ഞ് നയനയുടെ മുന്നിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ നയനെ അവിടെ നിന്ന് നാട്ടി ഇറക്കാനുള്ള പരിപാടികളൊക്കെയാണ് ആദർശ് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അത്രയും ആദർശ് പറഞ്ഞിട്ട് പോയപ്പോൾ നയനയ്ക്കത് വല്ലാണ്ട് ഫീൽ ചെയ്തു. ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അവിടെ നമ്മുടെ അജയനും അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക ജ്വല്ലറിയെ പറ്റിയും അതുപോലെ ജ്വല്ലറിയിൽ നയന ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പം ജ്വല്ലറിയുടെ ജീവനാഡി എന്ന് പറയുന്നത് പോലും മോളാണ്. ആ നിലയ്ക്ക് മോളെ ഇങ്ങനെ വിഷമിപ്പിക്കണോ എന്ന് ജയൻ ജയനോട് ചോദിക്കുക അജയൻ. ഇത് ആദർശും നയനയും തമ്മിലുള്ള വഴക്കാം, അവിടെ അവൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ട് നമ്മൾ തൽക്കാലം അവനൊപ്പം നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ജയൻ അജയനോട് പറഞ്ഞു. അപ്പോഴാണ് നയന വിഷമിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ നയനയെ കണ്ട് ഇവരൊന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
സങ്കടപ്പെട്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ നയന അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പം നയന ഇവരും മൈൻഡൊന്നും ചെയ്യുന്നില്ല വലിയ കാര്യമായിട്ട്. നയന സങ്കടം ബോധിപ്പിക്കാൻ വേണ്ടി ചെന്നതാ അച്ഛൻ്റെയും ഇളയച്ഛൻ്റെ അടുത്തേക്ക്. അപ്പോൾ എന്താ എന്ത് പറ്റി മോളെ, മോൾക്ക് നല്ല വിഷമമുണ്ടല്ലോ എന്ന് ജയൻ ഇങ്ങനെ നയനോട് ചോദിക്കും കേട്ടോ. അപ്പോൾ അല്ല അച്ഛാ, ആദർശേട്ടൻ്റെ കാര്യം അച്ഛൻ അറിയാമല്ലോ. ഞാൻ മടങ്ങി വന്നതിന് ശേഷം ഒരു പ്രത്യേക രീതിയിലാണ് ആദർശേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം നയന ഇങ്ങനെ ഇവരോട് പറയും. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നോക്കുക. അതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അരികിലേക്ക് പോയത്. പക്ഷേ അവിടുന്ന് എനിക്ക് ആശ്വാസം കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ദേ ജല ജലജ ഇറങ്ങി വരുന്നു. ജലജ ഒളിച്ചു നിന്ന് കേൾക്കുക കേട്ടോ ഇത്. അപ്പം അതിൽ അച്ഛനെയും അമ്മയെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരുടെ അതേ നിലപാട് തന്നെയാണ് ഞങ്ങൾക്കും എന്ന് ജയൻ പറഞ്ഞു. അപ്പോൾ അജയനും ആ എന്നും പറഞ്ഞിങ്ങനെ തലയാട്ടുക കേട്ടോ. അല്ല, നിങ്ങൾ രണ്ടാളും മറ്റു കുട്ടികളെ പോലെയൊന്നുമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനും പരസ്പര ധാരണയോടെ മുന്നോട്ട് പോകാനും കഴിവുള്ളവരാണെന്നും പിന്നെ അങ്ങനെയുള്ളവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ ഞങ്ങളാരുടെയും പക്ഷം പിടിക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ജയൻ ഇങ്ങനെ ചോദിക്കുക. ഓ, ഭയങ്കര സന്തോഷമായി നമ്മുടെ ജലജയ്ക്ക്. അപ്പം അത് ഏട്ടൻ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പരിഹരിക്കേണ്ട കാര്യങ്ങൾ അത് നിങ്ങൾ തന്നെ പരിഹരിക്കുക മോളെ നല്ലത്. അതിനിടയിലേക്ക് ഞങ്ങൾ വലിഞ്ഞു കയറി വരുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് അജയനും പറഞ്ഞു. ആദർശേട്ടൻ എന്നോട് ഇത്രയും ദേഷ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നയന പറയുമ്പോൾ ആ മോളെ അത് ഞങ്ങളോടും അവൻ പറഞ്ഞിട്ടില്ല എന്ന് അജയൻ പറഞ്ഞു. പറഞ്ഞിരുന്നെങ്കിലേ അതെന്താണെന്ന് മോളോട് ഞങ്ങൾ പറയത്തില്ലായിരുന്നോ എന്നൊക്കെ അജയൻ ചോദിക്കുക. ആദർശേട്ടൻ എന്നോട് മിണ്ടാതെ നടക്കുന്നത് എനിക്കൊരു തരം ശ്വാസമുട്ടലാച്ചാന്നും അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും നയന ഇവരോട് ഇരുന്ന് പറയുമ്പോൾ രണ്ടുപേരും ഓട്ടക്കണ്ണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. മോള് അവനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തായിരുന്നോ എന്ന് അജയൻ ചോദിച്ചു. ഇല്ല, എൻ്റെ അറിവിലൊന്നും ഇല്ല എന്ന് ദേ നയന പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്ക്, അല്ലാതെ അവനെ പോലെ ഒരാൾ മോളോട് ഇത്രയും ദേഷ്യമൊന്നും കാണിക്കാൻ യാതൊരു വഴിയില്ലല്ലോ എന്ന് പറയുമ്പം ഇനി എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആദർശേട്ടനൊന്ന് തുറന്നു പറഞ്ഞുകൂടി എൻ്റെ അടുത്തെന്ന് നയന ഇവരോട് ചോദിക്കുക. അങ്ങനെ തുറന്നു പറഞ്ഞാലല്ലേ എൻ്റെ തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാകൂ. അപ്പം അവൻ കുറച്ച് സീരിയസ് തന്നെയാ മോളെ. ഉം അവന് സഹിക്കാൻ പറ്റാത്തതായിട്ട് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അല്ല അവൻ ഇങ്ങനെ ആവില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവരങ്ങനെ കണ്ണടച്ച് വിടുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാ. ഇവിടെ പക്ഷേ മോളെ വിട്ട് കളഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അവൻ്റെ സംസാരം എന്നൊക്കെ ജയൻ പറയുമ്പോൾ നയന ഞെട്ടി ജലജ അവിടെ നിന്ന് തുള്ളിച്ചാടാൻ തുടങ്ങുള്ള സന്തോഷത്തിൽ നിൽക്കുക. അതെ അതെ, മോളുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇതുവരെ കാണാത്തൊരു ദേഷ്യം അവനുള്ളതെന്നൊക്കെ അന്നേരം അജയനും പറഞ്ഞു. അപ്പം ഞാൻ നമ്മുടെ കമ്പനിയിൽ ചെല്ലണമെന്ന് പോലും ഇപ്പൊ പറയുന്നില്ല എന്നൊക്കെ നയന.
മോളുടെ സേവനം ഇനി വേണ്ടാന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു എന്നൊക്കെ ജയൻ പറയുമ്പോൾ നയന ഭയങ്കരമായിട്ട് ടെൻഷനായി. അയ്യോ, ജലജയുടെ സന്തോഷം ഒന്ന് കാണണം, വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ അതിലേക്ക് ആദർശേട്ടനെ നയിച്ച കാരണം എന്താണെന്നെങ്കിലും എന്നോടൊന്ന് പറഞ്ഞുകൂടെ എന്ന് നയന ചോദിക്കുക കേട്ടോ. എന്നോട് പറഞ്ഞില്ലെങ്കിൽ അത് അച്ഛനോടെങ്കിലും ഒന്ന് പറയാവല്ലോ. അപ്പം എൻ്റെ പൊന്നുമോളെ, ഇതുവരെയും അവൻ്റെ അമ്മ മോളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ ദേവയാനി ഇനി എന്തെങ്കിലും മകൻ്റെ മനസ്സിലേക്ക് കുത്തി വെച്ചോ എന്നൊന്നും പറയാനും പറ്റത്തില്ലല്ലോ എന്ന് നമ്മുടെ ജയൻ പറയുക. അപ്പം അജയൻ, മോളെ എനിക്കും അതിനെപ്പറ്റി തന്നെയാണ് സംശയം. ഏട്ടത്തി മോൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് എന്തൊക്കെയോ ആദർശിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറയുമ്പം ഇല്ല, ഒരിക്കലും അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നയന പറയും. എന്ന് മോൾക്കെന്താ എത്ര ഉറപ്പെന്ന് ചോദിച്ചു ജയൻ. അപ്പം നയനയുടെ ഈ മട്ടുമാതിരൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ലോകത്ത് ആദർശിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് അവൻ്റെ അമ്മയാണെന്നും ആദർശ് മോളിൽ നിന്ന് അകലുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ കാരണം തേടി വേറെ എവിടെയും പോവേണ്ട, ദേവയാനി തന്നെയായിരിക്കും അതിന് കാരണമെന്നൊക്കെ ജയൻ പറഞ്ഞു. ഇപ്പം ഇതൊക്കെ കേട്ടപ്പോൾ ആ അപ്പം അങ്ങനെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ജലജ, അതാരായാലും ശരി ഇവളും അവനും തമ്മിൽ ഉടക്കി പിരിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജലജ മനസ്സിലിങ്ങനെ പറഞ്ഞ് തുള്ളിച്ചാടിയിട്ട് മുകളിലോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മോളൊരു കാര്യം ചെയ്യുക, ഏട്ടത്തിയോട് പോയി ചോദിക്കുക ആദർശിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത്. ഉം അല്ല മോള് പോയി ചോദിച്ചാൽ അവളത് മോളോട് പറയുമോ എന്ന് ജയൻ ഇങ്ങനെ അജയനോട് ചോദിക്കുമ്പോൾ, അതെ ഏട്ടാ ചിലപ്പോൾ ഏട്ടൻ എന്തെങ്കിലും ദേഷ്യത്തിൽ പറഞ്ഞാലോ? ഏ ആ അതൊരു പക്ഷേ ശരിയാ, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചിലപ്പോൾ സത്യമൊക്കെ വിളിച്ച് പറയുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ജയനും പറഞ്ഞ് അജയനും പറഞ്ഞ് നമ്മുടെ നയനയെ കുരങ്ങ് കളിപ്പിക്കാം. നയനയാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് വിഷമിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. നയന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജയനും അജയനും കൂടി ഇരുന്ന് ചിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജാനകി അവിടെ നിന്ന് എന്തോ ഡ്രസ്സ് തുന്നിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജലജ പറന്നു വരുന്ന വിശേഷം പറയാനായിട്ടേ. അപ്പോഴും അനാമികയും അങ്ങോട്ടേക്ക് വന്നു. ഇനി ആദർശം നയനയും തമ്മിൽ ഒത്തുപോകുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ മോളെ ഇങ്ങോട്ട് വാ വാ എന്നും പറഞ്ഞുകൊണ്ട് മോളെ വിളിക്കുക. നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു വാർത്തയാണ് പറയുന്നത്, മിക്കവാറും ആദർശും നയനയും തമ്മിൽ വേർപിരിയും മോളെ എന്നും പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞു. അയ്യോ എന്തൊരു സന്തോഷമാണോ മതി രണ്ടെണ്ണത്തിനും കൂടി. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അവർ തമ്മിൽ വേർപിരിയുമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവർക്കിടയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അതൊക്കെ അവർ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞു അനാമിക. അങ്ങനെ സോൾവ് ചെയ്യുന്നതേ എന്തുകൊണ്ടാ? അച്ഛനും അമ്മയും ജയേട്ടനും ഒക്കെ അതിനെ അനുകൂലിക്കുന്നത് കൊണ്ടാണെന്ന് ജലജ പറയാം. പക്ഷെ ഇപ്പൊ ജയേട്ടൻ പറയുന്നത് ഞാൻ കേട്ടതാ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തന്നെ പരിഹരിക്കട്ടെ എന്ന് അവർ പറയുന്നത്. അപ്പൊ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും അമ്മായിമ്മയും മരുമോളും. അതങ്ങനെ പരിഹരിക്കപ്പെടുന്ന ഒരു പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ജലജ അന്നേരം പറഞ്ഞു. നയനം മടങ്ങി വന്നതിന് ശേഷമേ ആദർശ് അവൾക്ക് ശരിക്കും മുഖം പോലും കൊടുത്തിട്ടില്ല. അവർക്കിടയിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട് മോളെ എന്ന് ജലജയും ജാനകിയും കൂടെ അനാമികയോട് പറയണു. മോള് ശ്രദ്ധിച്ചില്ലേ, ആദർശ് നയനയുടെ വീട്ടിൽ പോയിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ അവളുടെ അനിയത്തെ യാത്ര അയക്കാനും പോയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം അനാമികയ്ക്കും.
അതെ മോളെ, സത്യവാ. അല്ലെങ്കിൽ വിഷുവിൻ്റെ അന്ന് അവിടെ താമസിച്ച് മോളുടെ ശത്രുവിനെ യാത്രയാക്കിയിട്ടല്ലായിരുന്നു അവൻ വരത്തുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നും സംഭവിക്കാത്തത് കൊണ്ട് അവർ തമ്മിൽ പൊരിഞ്ഞ അടിയാണെന്ന് വേണം കരുതാൻ. ദേ നയനി ഇപ്പൊ ജയേട്ടനോടും അജയേട്ടനോടൊക്കെ ആദർശിൻ്റെ പിണക്കത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഞങ്ങളതിൽ ഇടപെടത്തില്ലെന്നാ അവർ പറഞ്ഞതെന്ന കാര്യമൊക്കെ ജലജ ഇവരോട് പറഞ്ഞു കൊടുക്കുക. ആദർശ് എന്ത് തീരുമാനം എടുക്കുന്നോ അതിനൊപ്പം നിൽക്കുമെന്നും അവർ പറഞ്ഞെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ തറപ്പിച്ച് പറയണമെങ്കിൽ അവളുടെ ഭാഗത്ത് എന്തോ കാര്യമായ തെറ്റുപറ്റി കാണുമല്ലോ ജലജ എന്ന് ജാനകി. കാരണമില്ലാതെ ആദർശ് ആരോടും പിണങ്ങുന്ന ഒരാളല്ല, എന്തോ വലിയ കാര്യമുണ്ട്, വ്യക്തമായൊരു കാരണം തന്നെയാണ് അവളും അവളുടെ വീട്ടുകാരും കൂടി ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകിയും ജലജയും പറഞ്ഞു. ആദർശ് നയനയെ വിട്ട് കളയുകയാണെങ്കിൽ ഞാൻ അവളോട് പറയും പ്രസവം കഴിഞ്ഞ് അവളുടെ ചേച്ചിയെ ഇങ്ങോട്ട് വരണ്ടാ എന്നൊക്കെ പറഞ്ഞ് ജലജ എല്ലാം കൂടി അവിടെ തന്നെ അങ്ങ് നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നു. മൂന്നാളെയും കൂടി തള്ളിവിടാനല്ലേ അവളുമാരുടെ വീട്ടുകാരൊക്കെ ആഗ്രഹിച്ചത്. അപ്പോൾ അതിന് പകരം മൂന്നാളും അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജയും ജാനകിയും അതുപോലെ അനാമികയൊക്കെ ദിവാസ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് കൂട്ടുവാണ്. എന്തായാലും അവരെ തമ്മിൽ വേർതിരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർ തമ്മിൽ അകലാൻ വേണ്ടിയിട്ട് ആദർശിനൊന്ന് ചൂട് പിടിപ്പിക്കണമെന്നും കൂടി ജലജ പറയാം. അവൻ അവൻ്റെ മുത്തശ്ശൻ്റെ അതേ സ്വഭാവമാണ്, ഒരു തീരുമാനം എടുത്താലേ അത് എടുത്ത തീരുമാനം തന്നെയാണ്. അതും പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയപ്പം ഇനി നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് ജാനകിയും അതുപോലെ ജലജയും കൂടെ പറയും, അനാമികയും കൂടെ പറയുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വേണുവും ഭാര്യയും കൂടെ വീട്ടിലിരിക്കുക. അതെ, മോളിപ്പോൾ വിളിച്ചായിരുന്നു എന്ന് രേവതി. അവിടെ വലിയ പ്രശ്നമൊക്കെ നടക്കുക ആ അനന്തപുരിയിലെ. ആ എന്തു പറ്റിയെന്ന് വേണു ചോദിക്കുമ്പോൾ അത് പിന്നെ നയനയും ആദർശും തമ്മിൽ പിണക്കത്തിലാണെന്ന് ഇടയ്ക്ക് മോള് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അത് വല്ലതും ആണോ? ആ പിണക്കിപ്പോൾ ഒരു ഡിവോഴ്സിൻ്റെ വക്കിൽ എത്തി നിൽക്കുവാണെന്ന് പറഞ്ഞു രേവതി. രണ്ടും തമ്മിൽ പിരിയോ എന്ന് വേണു ചോദിക്കുമ്പോൾ പിരിയോ എന്നാ മോള് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു രേവതി. അവൾ വലിയ ഡിസൈനർ ആയതുകൊണ്ട് അവൾ ആ വീട്ടിൽ നിന്ന് പുറത്താക്കില്ലെന്നായിരുന്നു എൻ്റെ ഉറച്ച വിശ്വാസം. ഏ എന്നാൽ അതിനൊക്കെ വിരുദ്ധമായിട്ട് അവൾ ആ വീട് വിട്ട് പുറത്ത് പോവുകയാണെങ്കിലേ ഇനി അനാമിക മോൾ എന്ത് അഹങ്കാരം കാണിച്ചാലും അവിടെയുള്ളവർക്ക് അത് കണ്ണടച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുന്നുണ്ട് അച്ഛൻ. അപ്പോൾ അനന്തപുരിയിലെ മരുമക്കളെല്ലാം സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ നാണക്കേട് മൂർത്തി സാറിനും കുടുംബത്തിനും അല്ലേ ഏ എന്നൊക്കെ വേണു ചോദിക്കുമ്പോൾ എൻ്റെ വേണുവേട്ട എല്ലാ അമ്പലങ്ങളും ഞാൻ നേരത്തെ ചേർന്നിട്ടുണ്ട് ആ ആദർശം നയനയും മടിച്ച് പിരിഞ്ഞ് പോകാനായിട്ട് എന്ന് വെച്ചാലേ അവളെ അവിടെ അവിടെയുള്ളവരെല്ലാവരും തലയിൽ വെച്ചോണ്ടല്ലേ നടക്കുന്നത് ചോദിക്കുമ്പം ആദർശിൻ്റെ ജീവിതത്തിൽ കല്ലുകടിയുണ്ട്. എന്നിട്ടാ അവൻ വന്ന് നമ്മളുടെ മോളുടെ കുറ്റം പറഞ്ഞത്. ആദ്യം അവൻ അവൻ്റെ പ്രശ്നം തീർക്കട്ടെ, എന്നിട്ട് നമ്മുടെ മോളുടെ കാര്യത്തിൽ അവൻ ഇടപെട്ടാ പോരെ എന്നൊക്കെ ചോദിക്കുമ്പം ഇനി ആ അനിയുടെയും അനാമികയുടെയും കാര്യം പറഞ്ഞുകൊണ്ട് വന്നാലേ പോയി സ്വന്തം കാര്യം നോക്കാൻ പറയണമെന്നും പറഞ്ഞ് രേവതി പറയുന്നു. ഇനിയിപ്പം മോൾക്ക് ഭയങ്കര സന്തോഷമായി കാണുമല്ലോ എന്ന് വേണു ചോദിക്കുമ്പോൾ പിന്നെ സന്തോഷമില്ലാതിരിക്കോ? അവളുടെ അനിയത്തി കാരണമല്ലേ നമ്മുടെ മോനും മരുമോളും തെറ്റിപ്പിരിഞ്ഞ് നടക്കുന്നത്, അല്ലേ?
അങ്ങനെ അതും പറഞ്ഞിങ്ങനെ ഇരിക്കണു. അതെ വേണുവേട്ടാ, അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ചരട് വലിക്കുന്നതേ അവളാ നയനയെന്ന് പറയുന്നവള്. അതുകൊണ്ടേ ആദ്യം ആ വീട്ടിൽ നിന്ന് അവള് തന്നെ പുറത്ത് പോകണ്ട പോകേണ്ടതെന്നൊക്കെ രേവതി. പിന്നെ ഒരുത്തി പ്രസവത്തിനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കല്ലേ, എല്ലാം കൂടെ ഒന്നിച്ചൊരു വീട്ടിലങ്ങ് കഴിയട്ടെ, എന്നാലേ നമ്മുടെ മോൾക്ക് മനസമാധാനമായിട്ട് ആ വീട്ടിൽ കഴിയാൻ പറ്റൂ, നമുക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് കയറി ചെല്ലാനും പറ്റുമെന്നൊക്കെ ഈ രേവതി പറയുമ്പോൾ കിളവനും കിളവിയും ഇനി പ്രശ്നം പരിഹരിക്കുമെന്ന് അറിയത്തില്ലല്ലോ, അതിനുള്ള സാധ്യതയൊന്നും ഇല്ലെന്നാ മോള് പറഞ്ഞത്. ആദർശും നയനയും തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ തീർക്കണമെന്ന് ആ മൂർത്തി സാറിൻ്റെ അഭിപ്രായം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയുക രേവതിയെ. ആദർശ് അതിന് തയ്യാറാവാത്തത് കൊണ്ട് മിക്കവാറും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു വേർപിരിയൽ ഉറപ്പാണ് എൻ്റെ വേണുവേട്ടാ, നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ രേവതിയും വേണുവും കൂടെ അവിടെയും ഇരുന്ന് ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. സ്വപ്നം കാണാൻ പിന്നെ ഒരു പഞ്ഞും ഇല്ലാത്തതുകൊണ്ട് ഇവർ സ്വപ്നം കാണലോ കാണല്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയന തൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരുമോ ബാഗൊക്കെ ആയിട്ട്. നയന തൻ്റെ വീട്ടിലേക്ക് ബാഗൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടെ ഇരുന്നിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അത് നയനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ മോളെ തിരിച്ചു പോകുന്നതെന്ന് ചോദിച്ചു. അത് അത് പിന്നെ അച്ഛനും അമ്മയും എന്നോടൊന്നും ചോദിക്കരുതെന്നും എനിക്ക് എനിക്കിനി ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നയന വന്ന് കരയുക. ആദർശേട്ടൻ എന്നോടൊന്നും മിണ്ടുന്നില്ല എന്ന് നയന പറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അവിടേക്ക് പോകുന്നില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കനകത്തിനോടും ഗോവിന്ദേട്ടനോടും പറയുന്നു. എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ എന്നേക്കുമായി അനന്തപുരിയുടെ പടിയിറങ്ങിയിരിക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞ് നയന പറയുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ മോളും ആദർശ് മോനും നല്ല രീതിയിലല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത് എന്ന് കനകം നയനയോട് അന്നേരം ചോദിക്കുക. അതങ്ങനെ തന്നെ ജീവിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു ജീവിതത്തിൽ കുഴപ്പങ്ങളുണ്ടെന്നുള്ളത് വിഷുവിന് തന്നെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായതല്ലേ എന്ന് നയന അച്ഛനോടും അമ്മയോടും ചോദിക്കാം. ആദർശേട്ടന് എന്നെ വേണ്ട എന്നും എന്നോടൊരു ശത്രുവിനെ പോലെയാണ് പെരുമാറുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നയന ഇങ്ങനെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഞാൻ ജ്വല്ലറിയിലേക്ക് പോകാനൊന്നും എന്നോട് പറയുന്നില്ല, എൻ്റെ സേവനം ഇനി ആദർശേട്ടന് മതിയായെന്നാ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോൾ അച്ഛനും അമ്മയും ഇതൊക്കെ കേട്ട് ചങ്ക് പൊട്ടി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങുന്നതെന്ന് ചോദിച്ചാൽ അച്ഛനോടും അമ്മയോടും വന്ന് പറഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കാം. ഇനിയിപ്പോൾ ആദർശേട്ടന് ബന്ധം പിരിയാണ് തോന്നുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, എന്നാലും ഞാൻ ഇനി അങ്ങോട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ അച്ഛനും അമ്മയും നെഞ്ചു നീറുന്ന വേദനയോടെ ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് അച്ഛൻ അറ്റാക്ക് വരുക. അങ്ങനെ നയനെ ഇങ്ങനെ അച്ഛാന്നും പറഞ്ഞ് വിളിച്ചൊരൊറ്റ കരച്ചിൽ, അച്ഛനിങ്ങനെ അവിടെ വീണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.